കോഴിക്കോടുള്ള ഒരു പഴക്കം ചെന്ന ഒരു തിയേറ്ററാണ് രാധാ തിയേറ്റർ. അപ്പോൾ നമ്മൾ ഒരുപാട് സിനിമ അവിടെ നിന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ കോഴിക്കോടുള്ള സമയത്ത് 1940കളിൽ തുടങ്ങിയിട്ടുള്ള തിയേറ്ററാണ്. അതായത് അത്രയും കാലം പഴക്കമുള്ള, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ തന്നെ അവിടെ ഒരു തിയേറ്റർ ഉണ്ടായിരുന്നെന്നാണ് ഹിസ്റ്ററി ഗൂഗിളിൽ പരിശോധിച്ചപ്പോൾ മനസ്സിലായത്. അപ്പോൾ ആ തിയേറ്ററിൽ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ആ തിയേറ്ററിന്റെ ഭാഗത്തും അതുപോലെ ഒരു ആര്യഭവൻ ഹോട്ടലുണ്ട്. ഹോട്ടൽ എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ ഭക്ഷണം കിട്ടുന്ന ഒരു ഹോട്ടലാണ്. അപ്പോൾ സീറ്റ് മാർക്കറ്റിൽ, അപ്പോൾ SM സ്ട്രീറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സിനിമയും കാണാം, അതുപോലെ തന്നെ അവിടുന്ന് ഭക്ഷണവും കഴിക്കാം. അപ്പോൾ ഈ ഒരു ചുറ്റുപാട് SM സ്ട്രീറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ പഴക്കം ചെന്ന ഹോട്ടലും അതുപോലെ രാധാ തിയേറ്ററും കാണാം. അപ്പൊ പഴമ നിലനിർത്താൻ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷെ അത് പല കാരണങ്ങൾ കൊണ്ടും അപ്പൊ ആ ഓണേഴ്സിന് സാമ്പത്തികമായിട്ട് നഷ്ടം സംഭവിച്ചുകൊണ്ട് എന്തുകൊണ്ട് തിയേറ്റർ നടത്തുന്നു എന്ന് വിചാരിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ നഷ്ടം സഹിച്ചുകൊണ്ടാണെങ്കിലും ചില പക്ഷേ ആ പാരമ്പര്യം പഴയ തലമുറ അല്ലെങ്കിൽ പാരൻസോ ഗ്രാൻഡ് പാരൻസോ ഒക്കെ നടത്തി വന്നിരുന്ന ആ ഒരു തിയേറ്ററുകൾ ഇപ്പോഴും നഷ്ടത്തിലാണെങ്കിലും നടത്തണമെന്ന് തീരുമാനിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവരുടെയൊക്കെ സാമ്പത്തിക അവസ്ഥ കൊണ്ടാകാം. അപ്പൊ ഈ രാധാ തിയേറ്റർ അതുപോലെ തന്നെ ആര്യഭവൻ ഹോട്ടൽ, ഈ രണ്ടും SM സ്ട്രീറ്റിലാണ് ഉള്ളത്. നമ്മുടെ നാട്ടിൽ നിന്നും നമുക്കൊക്കെ എന്ന് വെച്ചാൽ പണ്ട് കാലം നമുക്ക് നമ്മുടെ പഴമ, നമ്മുടെ കുട്ടിക്കാലം ഒരു നൊസ്റ്റാൾജിയായിട്ട് കണ്ടിരുന്ന കുറെ തിയേറ്ററുകൾ നമ്മളിൽ നിന്നും ഇപ്പൊ ആ തിയേറ്ററുകളുടെ സ്ഥാനത്ത് മറ്റെന്തോ ബിൽഡിങ്ങുകളാണ്, അല്ലെങ്കിൽ അവിടെ ഒരു തുറസായ സ്ഥലമാണ്, അല്ലെങ്കിൽ ആ തിയേറ്ററുകൾ അടഞ്ഞു കിടക്കുകയാണ്, അതിങ്ങനെ ശിഥില നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു 2000 ആ ഒരു പ്രളയം വരെ, പ്രളയത്തിന്റെ ആ സമയം 2018 വരെയൊക്കെ ഒരുപാട് തിയേറ്ററുകൾ അങ്ങനെ പിടിച്ചു നിന്നു. അതിന് മുന്നേ 2005, 6, 2010കളിലൊക്കെ പോയ തിയേറ്ററുകളുണ്ട്. ഇപ്പൊ എൻ്റെ നാട്ടിൽ, ഞാൻ നിലമ്പൂരാണ്. അപ്പൊ നിലമ്പൂർ കീർത്തി തിയേറ്റർ എന്ന് പറഞ്ഞൊരു തിയേറ്റർ ഉണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്ത് ഹിറ്റ്ലർ ഒക്കെ സിനിമയൊക്കെ കളിച്ച തിയേറ്റർ ഉണ്ട്. ഒരുപാട് സിനിമ അവിടുന്ന് കണ്ടിട്ടുണ്ട്. ആ തിയേറ്ററിന് അവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ ഒന്നുമില്ല, ഒരു തുറസായിട്ടുള്ളൊരു ഭൂമി പോലെയാണ്. ആ തിയേറ്ററിന്റെ ഒരു അവശിഷ്ടം പോലും അവിടെ ഇല്ല. അതുപോലെ ഒരു നിലമ്പൂരിലെ മറ്റൊരു തിയേറ്ററാണ് രാജേശ്വരി. ഈ കോവിഡിന്റെ സമയം വരെ ആ തിയേറ്റർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് വർക്കിംഗ് അല്ല, അത് അടഞ്ഞങ്ങനെ കിടക്കുകയാണ്. അതുപോലെ തന്നെ ഒരു തിയേറ്ററാണ് ജ്യോതി തിയേറ്റർ, നിലമ്പൂർ ജ്യോതി തിയേറ്റർ. അതിപ്പോ ഒരു ഓട്ടോ മെക്കാനിക്കൽ ഷോപ്പായി, ഗ്യാരേജായി മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഒരു അടുത്ത വീഡിയോയിൽ കാണാം. ഈ ഒരു വീഡിയോയിൽ പറഞ്ഞതെന്ന് വെച്ചാൽ ജസ്റ്റ് ഈ പഴക്കം ചെന്ന തിയേറ്ററുകളുടെ കാര്യം ഒന്ന് ജസ്റ്റ് സൂചിപ്പിച്ചതാണ്. താഴെ ഒന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക, നിങ്ങളുടെ നാട്ടിലുള്ള പഴക്കം ചെന്ന തിയേറ്ററുകൾ ഇപ്പോൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. സോ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.